എൻ്റെ ഡാഡി മരിച്ചിട്ട് 19 വർഷമായി എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി വിധവയായിട്ട് 19 വർഷമായി. ഡാഡി മരിച്ചതിന് ശേഷമാണ് എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം വീട്ടിൽ പോകുന്നത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ കൂടുമ്പോൾ മമ്മി ചില സങ്കടങ്ങൾ പറയും, പരാതി പറയും. അപ്പോഴൊക്കെ ഞങ്ങൾ മക്കളും മമ്മിയോട് പറയുന്നൊരു കാര്യമുണ്ട്, മമ്മി അത്രമാത്രം ബ്ലെസ്ഡാണ്, കാരണം മമ്മി ഒന്ന് വിളിച്ചാൽ ഓടി വരുന്ന തരത്തിൽ മക്കൾ ഞങ്ങൾ ചുറ്റുമില്ലേ, അപ്പോൾ ഇത്ര സങ്കടം എന്തിനാണെന്നൊക്കെ ചോദിക്കും. ഒരു ദിവസം മമ്മി വളരെ സങ്കടപ്പെട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ ഞാനൊരു വിധവയാടാ, ഒരു വിധവയുടെ സങ്കടം നിങ്ങൾക്ക് മനസ്സിലാവില്ല. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, കാരണം മമ്മി ഒരു വിധവയാണെന്നുള്ളൊരു ചിന്ത തലയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അന്നോട്ടിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി ആ സങ്കടങ്ങളെക്കുറിച്ച്. ഞങ്ങളുടെ രൂപതയിൽ അൽമാന എന്ന് പറഞ്ഞ സംഘടനയുണ്ട് വിധവകൾക്ക് വേണ്ടി. അപ്പം ഞാൻ അന്നിരുന്ന പാരീഷിൽ ഈ അങ്ങനെ ഒരു സംഘടന ആരംഭിച്ചു. ഞാനത് ആമുഖമായിട്ട് പറഞ്ഞ എൻ്റെ മമ്മിയുടെ കാര്യം പറഞ്ഞു. ഈ ഒരു ഗ്രൂപ്പായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എനിക്ക്. അവരുടെ യാത്രകൾക്കൊക്കെ പോകും. ഇപ്പം 8 വർഷത്തിൽ കൂടുതലായി ഈ സംഘടന തുടങ്ങിയിട്ട് ഇന്ന് വളരെ ശക്തമായിട്ടത് മുന്നോട്ട് പോകുന്നു. ഞാൻ ആ ഇടവകയിൽ നിന്ന് മാറിയെങ്കിലും പലരും അതിലുള്ള ആൾക്കാരെന്നെ വിളിക്കാറുണ്ട്. ഇന്നത്തെ ഗോസ്പലിൽ ഒരു വിധവയെ കാണുന്നു, അന്ന എന്ന് പേരുള്ളൊരു വിധവ. കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷം മാത്രം ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം 10-60 വർഷത്തിൽ കൂടുതലിങ്ങനെ വിധവയായിട്ട് ദേവാലയത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് പറയാം. നമ്മുടെ വീട്ടിലൊക്കെ ഈ അന്നയുണ്ട്. ഈ അന്നയുടെ വാക്കിന് അർത്ഥം രസമാണ്. ഹീബ്രു വാക്കിന് അർത്ഥം പറയുന്നത് ഗ്രേസ് എന്ന. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനൊരു കൃപയുണ്ട്. അവർ പ്രവാചകരാണ്. അവർ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുന്ന ആൾക്കാരാണ്. നമ്മുടെ വീട്ടിലുള്ള കൃപയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയണം.